Hello dears, welcome back to my channel. അപ്പോൾ ഇതാ അമ്മയുടെ ഉടുക്കാതെ വെച്ചേക്കുന്നതും എടുക്കാതെ വെച്ചേക്കുന്നതുമായിട്ടുള്ള സാരീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നെടുത്ത് റീയൂസ് ചെയ്തെടുത്താലോ. അപ്പോൾ ഞാൻ യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. യെല്ലോ കളറിൽ നടുവിൽ സിൽവറും വൈറ്റും ചേർന്ന കുറച്ച് ഡിസൈൻസ്, ഫ്ലവറിൻ്റെ ഡിസൈൻസ് ഉള്ള ഒരു സാരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മാച്ചായിട്ട് ഞാൻ വൈറ്റ് കളർ ലേസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഷോളാക്കി എടുക്കാം. അപ്പോൾ ഈ ലേസ് നമുക്ക് ഈ നാല് വശത്തോട്ടും ഒന്ന് ഫിക്സ് ചെയ്തേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഷോളിന് 2.5 മീറ്ററാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. എനിക്കൊരുപാട് ലെങ്ത്ത് വേണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് 2.25 മീറ്ററും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് വീതി ഉണ്ടെങ്കിൽ ആ വീതിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നാല് വശത്തോട്ടും ദേ ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ അതിനുശേഷം കുറച്ച് ഗുങ്കുരുവാണ് ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഗുങ്കുരു ഞാൻ ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇത് വെറുതെ ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അതിലോട്ടൊന്ന് ആ ഫ്ലവറിൻ്റെ നടുവിലൊന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു സൂചി നൂല്, നോർമൽ ത്രെഡ് തന്നെയാണിത്, അതൊന്നെടുത്തിട്ട് അടിവശത്തുനിന്ന് ആദ്യം കുത്തിയെടുത്തിട്ട് ദാ ഈ ഒരു ഗുങ്കുരു കോർത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷോളൊക്കെ വാങ്ങാൻ പോകുമ്പോഴത്തേനും നമുക്കിഷ്ടപ്പെട്ട കളറിലോ അല്ലെങ്കിൽ ഡിസൈൻസിലോ ഒന്നും പെട്ടെന്ന് കിട്ടാറില്ല, എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ പഴയ യൂസ് ചെയ്യാതെ വെച്ചേക്കുന്ന സാരി ഉണ്ടെങ്കിൽ ഇതുപോലെ ഷോളാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതിൽ കുറച്ച് ഡിസൈൻസോ ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ട് ആർക്കും കിട്ടാത്ത രീതിയിലുള്ള ഷോൾ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതാ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ഫ്ലവറിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനൊരു വൈറ്റ് കുർത്തിയുടെ കൂടെയാണ് ദാ ഇത് ഇട്ടിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.